Hello friends, welcome back to channel. നമ്മൾ ഒത്തിരി നാളെ ഒരു വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ ഈ വീഡിയോയുടെ ഒരു കാരണം എന്ന് വെച്ചാൽ ഞാൻ മലൈക്കോട്ടെ വാലിബൻ തിയേറ്ററിൽ പോയി കണ്ടു. ഒരു രക്ഷയില്ല, ഗംഭീര ഒരു സിനിമ തന്നെയാണ് കേട്ടോ. അതായത് ഒരു ക്ലാസിക് ചലച്ചിത്രം. അമിത പ്രതീക്ഷകളൊന്നും ഇല്ലാതെ പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. തുടക്ക ഭാഗത്തൊരു അല്പം ലാഗ് ഫീൽ ചെയ്യും, അത് കഥയിലേക്ക് ഇറങ്ങാനായി അല്പം ടൈം എടുക്കുന്നതാണ്. പക്ഷെ വളരെ മനോഹരമായ കാഴ്ചകൾ തന്നെയാണ് പിന്നെ കാണാൻ സാധിക്കുന്നത്. അതായത് visual beauty, audio quality, music എല്ലാം അത് മാച്ചിങ് ആവുന്ന രീതിയിലാണ്. പല റിവ്യൂവേഴ്സും ഈ സിനിമയെ മോശമായിട്ട് പറയുന്നത് ഞാൻ കേട്ടിരുന്നു. പക്ഷെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അടിപൊളി സിനിമ തന്നെയാണ്. തീർച്ചയായിട്ടും മലൈക്കോട്ടെ വാലിബൻ നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി കാണണം. കാരണം ഇത്ര മനോഹരമായ ഒരു സിനിമ നിങ്ങൾ തിയേറ്ററിൽ തന്നെ കാണേണ്ട സിനിമയാണെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം വളരെ നല്ലൊരു സൗണ്ട് ക്വാളിറ്റിയും അതുപോലെ വിഷ്വൽ ക്വാളിറ്റിയൊക്കെ നമുക്ക് ഫീൽ ചെയ്യണമെങ്കിൽ ഈ സിനിമ തിയേറ്ററിൽ തന്നെ കാണണം. അല്ലാതെ നിങ്ങൾ മൊബൈലിലോ അല്ലെങ്കിൽ അതുപോലെ തന്നെ ഒ ടി ടിയിലൊക്കെ ഇറങ്ങുന്ന നോക്കിയിരുന്ന് കഴിഞ്ഞാൽ അത്ര ഒരു എഫക്റ്റ് കിട്ടില്ല. കാരണം ഇത് ഒരു വലിയ ഒരു ഹൈ ക്വാളിറ്റി ഒരു ചിത്രം തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ക്ലാസിക് പടം. എനിക്ക് പെരുന്തച്ചനൊക്കെ കാണുന്ന പോലെ അല്ലെങ്കിൽ അതുപോലത്തെ ഒരു പഴയ കാലത്തെ സിനിമകളെ കാണുന്ന പോലത്തെ ഒരു ഒരു ഗംഭീര പടം തന്നെയാണ്. ചിലപ്പോൾ കുറെ കാലങ്ങൾക്ക് ശേഷം ജനങ്ങൾ ഈ പടം ഒരുപാട് ഇഷ്ടപ്പെട്ടേക്കാം. എന്തായാലും ലിജോ ജോസ് പെല്ലിശ്ശേരി എൻ്റെ ഫേവറേറ്റ് ഒരു സിനിമാ സംവിധായകനാണ്. അദ്ദേഹത്തിന്റെ ഒരു മുൻകാല ചിത്രങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഒരു ബ്രില്യൻസ് ആണ് അദ്ദേഹത്തിന്റെ സിനിമകളിലേക്ക് തോന്നിയിട്ടുള്ളത്. അതായത് ജല്ലിക്കെട്ട്, ആമേൻ, അതുപോലെ അങ്കമാലി ഡയറീസ്, പിന്നെ ചുരുളി, അങ്ങനെ നിരവധി സിനിമകൾ. ജല്ലിക്കെട്ട് തന്നെ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിച്ചു. ജല്ലിക്കെട്ടിലെ ക്ലൈമാക്സ് ഒക്കെ കണ്ട് ഞാൻ എന്താ പറയുക ആകെ ഇതായിപ്പോയി. അതുപോലെ തന്നെ ചുരുളി, ചുരുളിയിൽ കുറച്ച് ചീത്ത വാക്കുകളൊക്കെ പറയുന്നുണ്ടെങ്കിലും പടം ഗംഭീരമാണ്, ഒരു രക്ഷയില്ല. ചുരുളി എന്ന് പറഞ്ഞാൽ വേറൊരു ലോകത്തേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്ന ഒരു സിനിമയാണ്. അതുപോലെ ഇത് ഒരു മലൈക്കോട്ടെ വാലിബനും ഇതുപോലത്തെ ഒരു സിനിമയാണ്. അതായത് ശരിക്കും പറഞ്ഞാൽ മുത്തശ്ശി കഥ കേൾക്കുന്ന പോലെ അല്ലെങ്കിൽ ഒരു ചിത്രകഥ വായിക്കുന്ന പോലത്തെ വേറൊരു ലോകത്തേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്ന ഒരു സിനിമയാണ്. എന്തായാലും എല്ലാവരും മലൈക്കോട്ടെ വാലിബൻ തിയേറ്ററിൽ തന്നെ പോയി കാണണം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നന്ദി, thank you.